സൗദി അറേബ്യയുടെ പദ്ധതികൾ പാളുന്നു. ഫോർവേഡ് കളിച്ചതോ അമേരിക്ക. crude oil ഉൽപാദനം റെക്കോർഡിലായിരിക്കുകയാണ്. അതെ, സൗദി അറേബ്യയും യു എ ഇയും മാത്രമല്ല റഷ്യയും കടുത്ത തീരുമാനത്തിലേക്കായിരുന്നു എത്തിയത്. ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്ന സംശയവും നമുക്കുണ്ടായിരുന്നു. എങ്കിൽ ഇന്ത്യ വമ്പൻ പ്ലാനുകൾ ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദിയും ഇറാനുമൊക്കെ പോലുള്ള മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തൊക്കെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യ അടിപതറി തുടങ്ങിയോ? ഇന്ത്യയിലെ crude oil ഇറക്കുമതിയിൽ മന്ദഗതിയാണ്. റഷ്യയുടെ വിഹിതം കുറഞ്ഞതുമായിരുന്നു. സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തുമെത്തിയിരുന്നു. അമേരിക്ക കടുംപിടുത്തം തുടരുകയും ചെയ്തു. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യയെ ബാധിച്ചിട്ടുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ എന്ന് തോന്നിപ്പോകും. ഇന്ത്യക്ക് ഇത് വിനയാകുമോ എന്നതായിരുന്നു സംശയം. എന്നാൽ ആകില്ല, ഇന്ത്യ റെക്കോർഡ് നിലയിലെത്തിയിരിക്കുകയാണ്. വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. എണ്ണവിലയിലെ കയറ്റിറക്കങ്ങൾ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ബജറ്റിനെ ബാധിക്കുന്നുമുണ്ട്. കോവിഡിന് മുമ്പ് വൻതോതിൽ ഉയർന്ന എണ്ണവില കോവിഡ് കാലത്ത് ലോകം നിശ്ചലമായപ്പോൾ ഇടിഞ്ഞതാണ്. കോവിഡിന് ശേഷം വീണ്ടും വില കൂടിയത് സൗദിക്ക് നേട്ടമായെങ്കിലും പിന്നീട് എണ്ണവില എഴുപത്തിമൂന്ന് ഡോളറിലേക്ക് താണതാണ്. ഇനിയും വില കുറയുന്നത് സാമ്പത്തിക രംഗത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ സൗദി അറേബ്യ വിപണിയിൽ എണ്ണ കൂടുതലായി എത്തുന്നത് നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. ഉൽപാദനം വെട്ടിക്കുറച്ചത് ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഒപെക്സ് പ്ലസ് രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. കഴിഞ്ഞ ജൂണിൽ തുടങ്ങിയ ഉൽപാദനം കുറയ്ക്കാൻ ഈ വർഷം ജൂൺ വരെ തുടരാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. എന്നാൽ സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടെയുള്ള ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഉൽപാദനം കുറച്ചിട്ടും എണ്ണവില കാര്യമായ തോതിൽ ഉയർന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ ഇടപെടൽ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക എണ്ണ ഉൽപാദനം വൻതോതിൽ ഉയർത്തി എന്നാണ് പുതിയ വിവരം. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന അളവിലാണ് കഴിഞ്ഞ വർഷം അമേരിക്ക എണ്ണ ഉൽപ്പാദിപ്പിച്ചത്. സൗദിയുടെ എണ്ണ വിപണിയിലെത്തുന്നത് കുറഞ്ഞെങ്കിലും അമേരിക്ക വൻതോതിൽ പമ്പ് ചെയ്തു. ഇതോടെ സൗദി ലക്ഷ്യം കാണാതെയും പോയി. മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള എണ്ണ ആവശ്യം കുറഞ്ഞതും എണ്ണവിലയിൽ ഇടിവ് വരാൻ ഇടയാക്കി. കഴിഞ്ഞ വർഷം ഓരോ ദിവസവും പന്ത്രണ്ട് ദശാംശം ഒൻപത് ദശലക്ഷം ബാരൽ എന്ന അളവിലാണ് അമേരിക്കയുടെ ശരാശരി ഉൽപാദനം. ഇതിനു മുൻപ് ഏറ്റവും കൂടുതൽ അമേരിക്ക എണ്ണ ഉൽപ്പാദിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അന്ന് പ്രതിദിനം പന്ത്രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ബാരലാണ് ഉൽപ്പാദിപ്പിച്ചത്. കഴിഞ്ഞ ഡിസംബറിലെ മാത്രം കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പതിമൂന്ന് ദശാംശം മൂന്ന് ദശലക്ഷം പ്രതിദിനം ഉൽപ്പാദിപ്പിച്ചുവെന്നും U S Energy Information Administration വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്ക അഞ്ച് സ്വകാര്യ കമ്പനികളാണ് മൂന്നിലൊന്ന് എണ്ണയും കഴിഞ്ഞ വർഷം ഉൽപ്പാദിപ്പിച്ചത്. ഉൽപാദനം വെട്ടിക്കുറച്ചതിനാൽ സൗദി അറേബ്യയ്ക്ക് അമേരിക്കയുടെ റെക്കോർഡ് മറികടക്കാനും കഴിഞ്ഞില്ല. ആഗോളതലത്തിൽ ആവശ്യമുള്ളതിന്റെ നാൽപ്പത് ശതമാനം കഴിഞ്ഞ വർഷം ഉൽപ്പാദിപ്പിച്ചത് സൗദിയും റഷ്യയും അമേരിക്കയും ചേർന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് ദശാംശം എട്ട് ദശലക്ഷം പ്രതിദിനം ഉൽപ്പാദിപ്പിച്ചതാണ് റഷ്യയുടെ റെക്കോർഡ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്ത് ദശാംശം ആറ് ദശലക്ഷമാണ് സൗദി അറേബ്യയുടെ റെക്കോർഡ്.
അമേരിക്ക ഉപയോഗിക്കുന്ന എണ്ണ കിണറുകളുടെ എണ്ണം കുറച്ചിട്ടുമുണ്ട്. അതേസമയം സജീവമായ എണ്ണ കിണറുകളിൽ നിന്നും ഉൽപാദനം പരമാവധി ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പതിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് ദശലക്ഷം ഉൽപ്പാദിപ്പിച്ച അമേരിക്ക പുതിയ റെക്കോർഡ് കുറയ്ക്കുമെന്നതാണ് ഇ എ പ്രതീക്ഷിക്കുന്നത്.